ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് എളുപ്പത്തിലൊരു ദോശയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. വെറും ഒരു ദോശയല്ല, ഇളം സ്വീറ്റായിട്ടുള്ള ഒരു ദോശയാട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി മൂന്ന് പഴുത്ത റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ഈ റോബസ്റ്റ പഴമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ആരും കഴിക്കില്ല അല്ലേ? അതിൻ്റെ മുകളിൽ ഒരു കറുപ്പ് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ വിധത്തിലുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ കഴിക്കട്ടോ, കുട്ടികളായാലും വലിയവരായാലും. അപ്പോൾ ഞാനിതാ റോബസ്റ്റ പഴം നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ റോബസ്റ്റ പഴത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നേന്ത്രപ്പഴമൊക്കെ തോലൊന്ന് കറുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഈ വിധത്തിൽ ചെയ്ത് കൊടുത്ത് നോക്കൂ, കുട്ടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കാലിയാക്കും. അപ്പോൾ ഇതാ മുട്ടയും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ കപ്പ് ദോശമാവാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഉഴുന്നരിയുടെ ദോശമാവുണ്ടല്ലോ, അത് നമ്മൾ അര ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി ബാലൻസ് ഉണ്ടാവില്ലേ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. പാനിലേക്ക് കുറച്ച് നെയ്യ് അങ്ങ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ദോശയും ചുട്ടെടുക്കാവുന്നതാണ്. ഇത് ഒരിളം മധുരമുള്ളൊരു ദോശ കേട്ടോ. നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമല്ല ചേർത്തത്, പിന്നെ ആ പഴത്തിൻ്റെ മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ ഇളം സ്വീറ്റായിട്ടുള്ള ദോശയും കൂടെ ഇവിടെ അങ്ങ് റെഡിയാക്കാം നമുക്ക്. അങ്ങനെ ഇതാ ഒരു ദോശ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ലുക്കില്ലേ, അതേപോലെ നല്ല ടേസ്റ്റാട്ടോ ഇത്. ഇത് കൈ തൊടുമ്പോൾ തന്നെ എന്താ പറയുക, അത്രയ്ക്ക് പഞ്ഞിയായിട്ടുള്ള ദോശയാണ്. വായിലിട്ടാൽ പെട്ടെന്ന് അങ്ങ് അലിഞ്ഞും പോവും, അത്രയ്ക്കും സോഫ്റ്റായ ദോശയാട്ടോ. അങ്ങനെ ഇതാ ഒന്ന് റെഡി ആയിട്ടുണ്ടത് റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ദോശക്കല്ല് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെ ഇതാ ഒരു സൈഡായിട്ടുണ്ട്. ഇതും നമുക്കങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഇതേപോലെ എല്ലാം അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിതാ എല്ലാം അങ്ങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ ഇതാ അടിപൊളി ദോശ കേട്ടോ. ദോശ pancake എന്നൊക്കെ പറയാം കേട്ടോ. അതിന് എന്താണെന്ന് വെച്ചാൽ ഇതിന് ഒരിളം മധുരം ഉണ്ടാവും, അതാണ് ഞാൻ pancake എന്നും കൂടി പറഞ്ഞത് കേട്ടോ. അങ്ങനെ ദോശമാവൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് പൊ എന്താ പറയുക, പൊട്ടിച്ചാൽ തന്നെ പൊട്ടിക്കാൻ പറഞ്ഞാൽ അത്രയ്ക്ക് സോഫ്റ്റാണ്. പെട്ടെന്ന് പൊട്ടിച്ച് വായിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോകും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.